ക്ലോക്കൊക്കെ ഒരു 1500 ആ ഒരു റേഞ്ചിൽ വരുന്ന ക്ലോക്കുകളാണ്. 1500, 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന ക്ലോക്കുകളാണ്.
ഇപ്പോൾ പല വീട്ടിൽ ചെന്നാലും നമ്മളിങ്ങനത്തെ ഫൗണ്ടൻസ് കാണുന്നുണ്ട്.
അതെ, ഇതൊക്കെ ചെറിയ ഫൗണ്ടൻസ് ആണ്. ഇതൊക്കെ ഒരു 1000, 1500-നുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, അതെ അതെ, അങ്ങനെ വരുന്ന ഫൗണ്ടൻസ് ആണ്.
റേഞ്ച് വരുന്നതാണല്ലേ 1500-ലൊക്കെ അല്ലേ?
ഇതിൻ്റെയൊക്കെ വലിയ സൈസസും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇതിനൊക്കെ റേറ്റ് വരുന്നത്
അതൊക്കെ ഒരു 500 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്.
500.
അതെ.
ഷോക്കേസ് വയ്ക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഹായ്, ഞാൻ അബിൻ ടീൻസ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇത് ഹോം ഡെക്കേഴ്സ് ഐറ്റംസിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഹോം ഡെക്കേഴ്സ് ഐറ്റംസ് ഈ ഒരു ഷോപ്പിലുണ്ട്. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്? ചേട്ടൻ്റെ അടുത്ത് ഓണർ
അതെ, ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഹോം ഡെക്കർ ഐറ്റംസ് ഉണ്ട്.
ഉണ്ടല്ലേ?
അതിൽ മെയിനായിട്ട് ഞങ്ങൾക്ക് വരുന്ന ഈ ഷോ പീസസ്, ഫ്ലവർ വൈസുകൾ, അതുപോലെ ceramic pots, Artificial flower ഉണ്ട്, അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ട്, ഫ്രെയിംസ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രിസ്റ്റൽ പെയിൻറ്റിങ്സ്, മിറേഴ്സ് ഉണ്ട്, അതുപോലെ ഡിസൈനർ ക്ലോക്ക് ഉണ്ട്.
ഓക്കെ. ആ, ceramic pots ഉണ്ട്. ഓക്കെ, ഫ്രെയിംസുകളുണ്ട്, ഇമേജ് പെയിൻറ്റിങ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്യണോ, ഇന്റീരിയർ ഡിസൈനിങ് ഇങ്ങനെ മാറ്റണമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ ഞങ്ങൾ എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ,
ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയ ഒരു പ്രോഡക്റ്റ് ഏതെന്ന് പറയാൻ ചേട്ടാ?
അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷോ പീസസ് ഒക്കെ ഉണ്ട്. ഇതാ ഈ ഇരിക്കുന്ന ഷോ പീസസ് ഒക്കെ എക്സ്പെൻസീവ് ഇമ്പോർട്ടഡ് പീസസ് ആണ്.
ഇമ്പോർട്ടഡ് പീസ് ആണല്ലേ?
അതെ, ഈ ഇരിക്കുന്നത്, അതുപോലെ അതാ അവിടെ ഇരിക്കുന്നത്, ഇതെല്ലാം ഇതുപോലുള്ള എല്ലാം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
ഈ പോട്ടല്ലേ
കാരണം ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്യുന്നതാണ്, കൂടുതലും ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ഇമ്പോർട്ട് ചെയ്യണം അല്ലേ?
അതെ, അപ്പോൾ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്.
ഈ ഒരു ബുദ്ധൻ, ഈ അത് ചേട്ടൻ മെയിനായിട്ട് പറഞ്ഞതല്ലേ, ഇമ്പോർട്ട് ചെയ്തതാണല്ലേ?
അതെ, അതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അതെ, അതൊക്കെ കോസ്റ്റ്ലി പ്രോഡക്ട്സ് ആണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ നമുക്കിവിടെ കോസ്റ്റ്ലി പ്രോഡക്ട്സ് മാത്രമല്ല, നമുക്കൊരു 100 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന പ്രോഡക്ട്സ് അടക്കം ഇവിടെ ഉണ്ട്.
അല്ല, പീസ് പ്രൊഡക്ട്സുകളുണ്ടല്ലേ? ഉണ്ട്.
അതെ
ഒരു സാധാരണക്കാരന് വന്നാലും മേടിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഒരു 100 റുപ്പീസ് മുതൽ ഒരു 5000, 10,000 വരെയൊക്കെ വരുന്ന പ്രോഡക്ട്സ് നമുക്കുണ്ട്. അപ്പോൾ അത് എല്ലാവരുടെയും ബഡ്ജറ്റിന് പറ്റുന്ന തരത്തിലുള്ള പ്രോഡക്ട്സ് നമുക്കുണ്ട്.
ഈ ക്ലോക്കൊക്കെ എത്രയാണ് ചേട്ടാ പ്രൈസ് വരുന്നത്?
ഈ ക്ലോക്കൊക്കെ ഒരു 1500 ആ ഒരു റേഞ്ചിൽ വരുന്ന ക്ലോക്കുകളാണ്. 1500, 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന ക്ലോക്കുകളാണ്.
നമ്മൾ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ വെള്ളച്ചാട്ടം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട്, ഫൗണ്ടൻസ് ഉണ്ട്.
ഫൗണ്ടേഷൻസ്
നമുക്ക് തീർച്ചയായിട്ടും ഫൗണ്ടൻസ് ഉണ്ട്. ചെറിയ ഫൗണ്ടൻസ്, അതായത് ഒരു 1000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8000, 10,000 വരെ വരുന്ന ഫൗണ്ടൻസ് നമുക്കുണ്ട്.
അത് നമുക്ക് കാണാം. ഫൗണ്ടൻസ് ഉണ്ട് തന്നെ അല്ലേ? ഇതൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല രസമുള്ള ഫൗണ്ടൻസ് ആണ്. ബുദ്ധൻ്റെ ഒക്കെ വന്നിട്ടുള്ളതും പല പല ഇതിപ്പോ പല വീട്ടിൽ ചെന്നാലും നമ്മളിങ്ങനത്തെ ഫൗണ്ടൻസ് കാണുന്നുണ്ട്.
അതെ അതെ, അതെ, ഇതൊക്കെ ചെറിയ ഫൗണ്ടൻസ് ആണ്. ഇതൊക്കെ ഒരു 1000, 1500-നുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, അതെ അതെ, അങ്ങനെ വരുന്ന ഫൗണ്ടൻസ് ആണ്.
റേഞ്ച് വരുന്നതാണല്ലേ 1500-ലൊക്കെ അല്ലേ?
ഇതിൻ്റെയൊക്കെ വലിയ സൈസസും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
അതൊക്കെ ആസ് പെർ ഓർഡർ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എത്തിച്ചു കൊടുക്കുന്നതാണ് അല്ലേ?
അതെ, 3 feet, 4 feet, 5 feet മുതൽ 10 ഫീറ്റ് വരെയൊക്കെ വരുന്ന വലിയ റെഡിമെയ്ഡ് ഫൗണ്ടൻസ് ഒക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഫൗണ്ടൻസ് വരുന്നുണ്ടല്ലോ.
അതെ, അതുപോലെ ഇനി നമ്മൾ വാട്ടർ ബോഡി ആയിട്ടാണെങ്കിൽ അത് ഞങ്ങൾ ഇന്റീരിയറിന്റെ വർക്കിന്റെ കൂടെ അങ്ങനെയും ചെയ്തു കൊടുക്കുന്നു.
വാട്ടർ ബോഡി എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ ഫ്രെയിം ഫൗണ്ടൻസ് വരുന്ന ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, വലിയ വലിയ ഫൗണ്ടൻസ് അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ
വീട്ടിൽ തന്നെ നമുക്ക് എത്ര ഇത് വേണം ആ രീതിയിൽ ഇൻഡോറും ഔട്ട്ഡോറും ചെയ്യുന്നുണ്ടല്ലേ.
അതെ, ബോത്ത് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ചെയ്യുന്നുണ്ട്. അതെ,
ചേട്ടാ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഒരാൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എവിടെയെങ്കിലും കണ്ടിട്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു വാട്സാപ്പിൽ എന്തെങ്കിലും അയച്ചു തന്നിട്ട് നിങ്ങൾ ആ പ്രോഡക്റ്റ് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞാൽ അതല്ലെങ്കിൽ
തീർച്ചയായിട്ടും ഞങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
അതെ, എവിടെയാണെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
പിന്നെ ഈ ഫയർ വർക്ക് ഇത് എന്താണ് കേട്ടോ ഈ പ്രോഡക്റ്റ്?
ഇത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു ആർട്ടിഫിഷ്യൽ ഫയർ പ്ലേസ് എന്ന് പറയും. അപ്പോൾ അത് അതെ അതെ, ഒറിജിനൽ നമ്മുടെ ഫയർ പ്ലേസ് എങ്ങനെ ഇരിക്കുന്നു, അതായത് കനലൊക്കെ വെച്ച് എങ്ങനെ തീ കൊടുത്ത് വെച്ചിരിക്കുന്നു, അതേ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു ഇതാണ്.
ഒറിജിനൽ നമുക്ക് എന്ത് ഫയർ ആണോ ഫയർ വർക്കിന്റെ അതേപോലെ.
ഇത് ചെറിയ പീസാണ്, ഇതിന്റെ തന്നെ വലിയൊരു മോഡൽ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് അതിലും വലിയത് വരുന്നുണ്ട്. നമുക്ക് TV യൂണിറ്റിനോടൊക്കെ ചേർത്ത് പ്ലേസ് ചെയ്യാവുന്ന ഒരുപാട് വലിയ സൈസസും അവൈലബിൾ ആണ്.
പിന്നെ ഫ്ലവർ പോട്ട്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ഫ്ലവർ പോട്ട്സ് ഇതിൽ ഇപ്പോൾ നമുക്ക് സെറാമിക് പോട്ട്സ് വരുന്നുണ്ട്, മെറ്റൽ പോട്ട്സ് വരുന്നുണ്ട്, ഗ്ലാസ് പോട്ട്സ് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിലുള്ളത് വരുന്നുണ്ട്.
അതൊക്കെ ഒന്ന് കാണിച്ചു അതൊക്കെ ഒന്ന് ഫ്ലവർ പോട്ട്സും കാര്യങ്ങളൊന്നും
അതെ, ഫ്ലവർ പോട്ട്സ് ഒക്കെ ഇരിക്കുന്ന ഇതെല്ലാം ഫ്ലവർ പോട്ട്സ് ആണ്.
ചെറിയ ചെറിയ ഷോക്കേസിലൊക്കെ വയ്ക്കാൻ നമുക്ക് ആ പ്രോഡക്റ്റ് ഉള്ളതല്ലേ.
അതെ, ഇതൊക്കെ ഷോ പീസസ് ആണ്.
ഇത് പല വെറൈറ്റിയിലുള്ളതുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതെങ്ങനെയാണ് കേട്ടോ ഇതിനൊക്കെ റേറ്റ് വരുന്നത്?
അതൊക്കെ ഒരു 500 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്.
500.
അതെ
ഷോക്കേസ് വയ്ക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്.
ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു വീട് വെക്കുന്നവര് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മേടിച്ച് പോകാൻ പറ്റും.
അതെ, എല്ലാം നമുക്കുണ്ട്. അതെ
എന്ത് വേണമെങ്കിലും ഇപ്പൊ നമുക്ക് വീട് വെക്കാൻ ടൈമിൽ തന്നെ നമുക്ക് ഇവര്
ഡിസൈൻ ചെയ്യുക, ഇങ്ങനെ ഇതൊക്കെ എവിടെ പ്ലേസ് ചെയ്യണമെന്ന് ഇവർ 3Dയിൽ തന്നെ പ്ലേസ് ചെയ്തതൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ
അതെ അതെ, ഞങ്ങൾ അതെ അതെ അതെ
അവർ ഇന്റീരിയർ അതിനൊക്കെ ചെയ്യുന്നുണ്ട്. അത്
അതെ
ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇന്റീരിയർ വേണമെങ്കിൽ അതിന് ഇവര് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവർ ഇന്റീരിയറും സെറ്റ് ചെയ്ത് തരും.
കഴിഞ്ഞാൽ അത് ചെയ്ത് തരും, സെറ്റ് ചെയ്ത് തരും.
അതെ,
ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ പിന്നെ flowers, different type of flowers ഉണ്ടല്ലോ ഏട്ടാ.
ഉണ്ട് ഉണ്ട്, പലതരത്തിലുള്ള ഫ്ലവേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഫ്ലവേഴ്സ് കൊണ്ട് കണ്ടൊക്കെ ഇതിനൊക്കെ ഇങ്ങനത്തെ പിക്ചർ ഇതൊക്കെ
അത് ഇതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ക്രിസ്റ്റൽ പെയിന്റിംഗ് എന്ന് പറയുന്നത്.
ക്രിസ്റ്റൽ പെയിന്റിങ് അല്ലേ?
ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് എല്ലായിടത്തും പെയിന്റിങ്സിന് പകരമായിട്ട് വെക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
പെയിന്റിങ്സ് ഇപ്പോൾ പലയിടത്തും ട്രെൻഡായിട്ട് ഇങ്ങനെ ഓരോ വാൾസിലൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇത് ക്രിസ്റ്റൽ പെയിന്റിങ് ചേട്ടാ ആദ്യം വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇതൊരു കോസ്റ്റ്ലി പെയിന്റിങ് ആണ് ക്രിസ്റ്റൽ അല്ലേ?
അതെ അതെ,
ഓക്കെ,
ഇത് എത്ര റേറ്റ് വരുന്നുണ്ട് കേട്ടാ
കോസ്റ്റ്ലിയാണ്, ഇമ്പോർട്ടഡ് ആണ്. ഇതൊരു 3000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ്? അത് ഇതിന്റെ ഡിഫറെന്റ്
അതെ, ഡിഫറെന്റ് മോഡൽസ് ഉണ്ട്, ഡിഫറെന്റ് സൈസസ് ഉണ്ട്.
സൈസിലുള്ളതുണ്ട്
നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നില്ല എങ്കിലും അത് നമ്മുടെ ഫോട്ടോസ് എല്ലാം ഉണ്ട്. അതിൽ സെലക്ട് ചെയ്യുന്ന കസ്റ്റമർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത് ഞങ്ങളൊരു വിത്തിൻ 1 വീക്ക് ഞങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാവുന്ന ഇതിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും.
അതെ,
ഇപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുലിയുടെ ഒരു ഇതിരിപ്പുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ ഇത്.
ഭംഗിയുണ്ട്. പുലിരെ മാത്രമല്ല പല പല ബുദ്ധന്റെ എനിക്ക് ഇവിടുത്തെ
അതിന് തന്നെ പിന്നെ ഇതിന്റെ വുഡിന്റെ, ഇത് വുഡ് പ്രൊഡക്റ്റ് ആണോ?
അല്ല, അത് വുഡിന്റെ ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്.
ആ, സെറാമിക് വരുന്നതല്ലേ.
അത് സെറാമിക്കിൽ വരുന്നതാണ്. അതെ, പോളിറസിൻ സെറാമിക്കിലൊക്കെ വരുന്ന പ്രോഡക്ട്സ് ആണ്.
പക്ഷെ കണ്ട ഒരു വുഡിന്റെ.
അതെ, പക്ക വുഡിന്റെ ഒരു ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്. അത് ഇമ്പോർട്ടഡ് ആണ്.
പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു
അതൊരു ആന്റിക് ഫോണാണ്. അത് വർക്കിംഗ് മോഡലാണ്.
വർക്കിംഗ് ആണത്, വർക്ക് ചെയ്തല്ലേ?
നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. നമ്മുടെ പഴയ കറക്റ്റ് ഡയൽ ചെയ്യുന്ന സിസ്റ്റമാണ് അതിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആന്റിക് മോഡൽ പീസാണ് അത്. ഇതിന്റെ പ്രൈസ് വരുമ്പോൾ ഒരു 3400 വരും.
400 റേഞ്ച് അല്ലേ?
അതെ,
എന്നാലും നമ്മൾ ഇടയ്ക്ക് ഒരു കടയിൽ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പീസ് കൊടുക്കാൻ വെച്ചു.
ആ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു 5000 രൂപ എത്രയാണ്.
നമ്മളെത്ര 5000 രൂപ എത്ര രൂപ പറഞ്ഞു. പക്ഷെ ഇതൂടെ പൈസ വലുതായിരുന്നു. പക്ഷേ ഈ ഒരു സൈസിനുള്ള സെറ്റുണ്ട്. എല്ലാം വർക്കിംഗ് മോഡലാണ്.
ആ വർക്കിംഗ് മോഡലാണ് ഇത്. നമ്മൾ ജസ്റ്റ് ഈ കേബിൾ എടുത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ടെലിഫോൺ ലൈനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക. അതേണക്കിനെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഈ ഷോപ്പിൽ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ്. കാരണം ഇപ്പോൾ നിങ്ങളൊരു വീട് വെക്കുകയാണെങ്കിൽ അവിടെ ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സാധാരണക്കാരനായാലും ഒരു നല്ലൊരു മിഡിൽ ക്ലാസ്സിലുള്ളവരായാലും ആരൊക്കെയായാലും ഇവിടെ വന്നാൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ്
പൈസ കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ കുറേ ഇന്റീരിയർ പ്രൊഡക്ട്സുകളും സാധനങ്ങൾ നമ്മൾ ഈ ഷെൽഫിലൊക്കെ വെക്കുന്ന കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾക്ക് ഇന്റീരിയർ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, ഇവിടെ വന്ന് പ്രോഡക്റ്റുകൾ അവിടേക്ക് വെക്കുക. ഇവർ തന്നെ ഡിസൈൻ ചെയ്ത് തരും നിങ്ങൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റുകൾ എവിടെയൊക്കെ വെക്കണമെന്ന് ഒരു മോഡലിൽ ഡിസൈൻ ചെയ്ത്.
3D മോഡലിൽ അവർ പറഞ്ഞു തരും.
എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഒരു വീടൊരു സെറ്റപ്പ്, നമുക്കിപ്പോ ഒരു വീട് വെക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ
റിന്യൂ ചെയ്ത് ഇപ്പോൾ ആൾക്കാരെല്ലാം റിന്യൂ ചെയ്യുന്നുണ്ട് വീടുകളൊക്കെ.
അത് തന്നെ പഴയ വീടുകളൊക്കെ അതൊക്കെ ഒരു കൊടുത്തു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഇതിനു മുമ്പ് എന്തായാലും വീഡിയോ ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്ക് ഒരു സാധാരണക്കാരന് ഒരു ബെനിഫിറ്റ് ആവുന്ന രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് കണക്കിന് വീഡിയോ
സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്ത് ഇത് മൊത്തം ഷെയർ ചെയ്യുക അല്ലേ.
ഷെയർ ചെയ്യുക.
അപ്പോൾ this is Abhin Teenz signing off.